Madhyamam podcast.
Madhyamam Editorial രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പന്ത്രണ്ട് തിങ്കൾ. കശ്മീർ പ്രശ്നത്തിൽ മധ്യസ്ഥത വഹിക്കാൻ സന്നദ്ധത അറിയിച്ച് അമേരിക്ക മുന്നോട്ട് വന്നത് ഇന്ത്യയോടോ സമാധാനത്തോടോ ഉള്ള ഇഷ്ടം കൊണ്ടല്ലെന്നത് തീർച്ചയാണെന്ന് പറയുകയാണ് ഇന്നത്തെ എഡിറ്റോറിയൽ. ഭീതി ഒഴിയട്ടെ, ശാന്തി പരക്കട്ടെ. ആഴ്ചകൾ നീണ്ട പിരിമുറുക്കങ്ങൾക്കും നാലു നാളിന്റെ അതീവ സംഘർഷാവസ്ഥകൾക്കും ശേഷം ഭീതി തെല്ലൊന്നകന്നിരിക്കുന്നു. പഹൽഗാം ഭീകരാക്രമണത്തിന് മറുപടിയായി പാക് ഭീകര കേന്ദ്രങ്ങൾ ഉന്നമിട്ട് ഇന്ത്യ നടത്തിയ വ്യോമാക്രമണവും ഇന്ത്യൻ അതിർത്തി ഗ്രാമങ്ങളിലേക്ക് പാകിസ്ഥാൻ നടത്തിയ ഷെൽ വർഷവും ഉപഭൂഖണ്ഡത്തെ ദീർഘകാല യുദ്ധത്തിൽ കൊണ്ടെത്തിക്കുമോ എന്ന ആശങ്ക ഇല്ലാതാക്കി. ശനിയാഴ്ച വൈകുന്നേരം അഞ്ചര മണിയോടെയാണ് വെടിനിർത്തൽ പ്രഖ്യാപനം വന്നത്. ഒരു രാത്രി നീണ്ട യു എസ് സംഭാഷണങ്ങൾക്കൊടുവിൽ ഇന്ത്യയും പാകിസ്ഥാനും അടിയന്തരമായി സമ്പൂർണ്ണ വെടിനിർത്തലിന് സമ്മതിച്ചതായി അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപാണ് ആദ്യം വെളിപ്പെടുത്തിയത്. വൈസ് പ്രസിഡന്റ് ജെ ഡി വാൻസും താനും ഇന്ത്യ പാക് പ്രധാനമന്ത്രിമാരുമായും ഉന്നത സുരക്ഷാ ഉദ്യോഗസ്ഥരുമായും നാൽപ്പത്തിയെട്ട് മണിക്കൂറായി ചർച്ചകൾ നടത്തിയതിന്റെ ഫലമാണ് വെടിനിർത്തൽ എന്ന് U S state secretary Marco റൂബിയോയും വ്യക്തമാക്കി. ഒരു മണിക്കൂറിന് ശേഷം ഇന്ത്യൻ വിദേശകാര്യ സെക്രട്ടറി വിക്രം മിർസി വാർത്താസമ്മേളനത്തിൽ വെടിനിർത്തൽ പ്രഖ്യാപിച്ചു. പാകിസ്ഥാന്റെ മിലിറ്ററി ഓപ്പറേഷൻസ് ഡയറക്ടർ ജനറൽ ഇന്ത്യയുടെ പ്രതിനിധിയുമായി ബന്ധപ്പെട്ടതായും ശനിയാഴ്ച വൈകിട്ട് അഞ്ചു മുതൽ വെടിനിർത്തൽ പ്രാബല്യത്തിൽ വന്നതായും അദ്ദേഹം വ്യക്തമാക്കി. യുദ്ധത്തിനായി കൊതിപൂണ്ട് നടക്കുന്ന സംഘങ്ങളൊഴികെ ലോകമൊട്ടുക്കുമുള്ള സമാധാന സ്നേഹികൾ ഒരേ സ്വരത്തിൽ വെടിനിർത്തൽ തീരുമാനത്തെ സ്വാഗതം ചെയ്തു. മേഖലയിൽ സംഘർഷം ഒഴിവാക്കണമെന്ന് നേരത്തെ തന്നെ ആഹ്വാനം ചെയ്ത U K, U A E, Qatar, Saudi Arabia തുടങ്ങിയ രാജ്യങ്ങൾ അഭിനന്ദനങ്ങളുമായി മുന്നോട്ട് വന്നു. സ്ഥാനാരോഹണ ശേഷം ഞായറാഴ്ച നടത്തിയ ആദ്യ പ്രഭാഷണത്തിൽ ലിയോ പതിനാല് മാർപ്പാപ്പയും വെടിനിർത്തലിനെ സ്വാഗതം ചെയ്തു. സമാധാന തീരുമാനത്തോടെ കാര്യങ്ങൾ സാധാരണഗതിയിലേക്ക് മടങ്ങുമെന്ന പ്രതീക്ഷയിലേക്ക് ലോകം നീങ്ങവേ ശനിയാഴ്ച രാത്രി വീണ്ടും ഉഗ്രസ്ഫോടന ശബ്ദങ്ങൾ മുഴങ്ങിയതോടെ ഉടമ്പടി ലംഘിച്ച പാക് നടപടിക്ക് തക്കതായ മറുപടി നൽകുമെന്നും ഉത്തരവാദിത്തപൂർണമായി പെരുമാറാൻ അവരോട് ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നും രാത്രി ഇന്ത്യൻ വിദേശകാര്യ സെക്രട്ടറി വെളിപ്പെടുത്തി. ആശങ്ക നിറഞ്ഞ രാത്രിക്ക് പിന്നാലെ അനിഷ്ട സംഭവങ്ങളില്ലാത്ത പ്രഭാതത്തിലേക്കാണ് ഉപഭൂഖണ്ഡം പ്രവേശിച്ചത്. വെടിനിർത്തൽ ഏവരും അടിയന്തരമായി ആഗ്രഹിച്ചതാണെങ്കിലും അതിലെ അമേരിക്കൻ മാധ്യസ്ഥം അപ്രതീക്ഷിതവും ഇതുവരെ കാത്തുപോരുന്ന രീതികൾക്ക് വിരുദ്ധവുമാണ്. വിഷയത്തിൽ കക്ഷിയായ രാജ്യവുമായി നേരിട്ട് ഇടപെടുകയും ചർച്ച നടത്തുകയും ചെയ്യുകയാണ് ഇന്ത്യയുടെ ശൈലി. മുൻകാല സംഘർഷങ്ങളിലെല്ലാം പാകിസ്ഥാനൊപ്പം നിന്നിട്ടുള്ള അമേരിക്ക ഇക്കുറി മധ്യസ്ഥ റോളിലെത്തുകയും സമാധാന ദൗത്യത്തിന്റെ അവകാശവാദം ഏറ്റെടുക്കുകയും ചെയ്യുന്നത് ഒട്ടും ആശ്വാസ്യമല്ല. കശ്മീർ പ്രശ്നത്തിൽ മധ്യസ്ഥത വഹിക്കാൻ സന്നദ്ധത അറിയിച്ച് അമേരിക്ക മുന്നോട്ട് വന്നതും ഇന്ത്യയോടോ സമാധാനത്തോടോ ഉള്ള ഇഷ്ടം കൊണ്ടല്ല എന്നത് തീർച്ച.
കശ്മീർ പ്രശ്നം അന്താരാഷ്ട്രവൽക്കരിക്കാനും മൂന്നാം കക്ഷികളെ വിഷയത്തിൽ ഇടപെടിയിക്കാനും പാകിസ്ഥാൻ നടത്തിയ ശ്രമങ്ങളെ പണ്ഡിറ്റ് നെഹ്റു മുതൽ സർദാർ മൻമോഹൻ സിംഗ് വരെയുള്ള പ്രധാനമന്ത്രിമാർ ഇച്ഛാശക്തിയോടെ ചെറുത്തത് ചരിത്രത്തെ തമസ്കരിച്ചും വളച്ചൊടിച്ചും ഞാനാണ് രാജ്യം എന്ന് സ്ഥാപിക്കാൻ ശ്രമിക്കുന്ന നരേന്ദ്രമോദിക്ക് അറിയണമെന്നില്ല. രണ്ടു വർഷം മുമ്പ് മണിപ്പൂരിൽ വംശീയ കലാപം പൊട്ടിപ്പുറപ്പെട്ട വേളയിൽ അവിടം സന്ദർശിക്കാൻ കൂട്ടാക്കാതെ നിയമസഭാ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ അഭിരമിച്ചു നടന്ന പ്രധാനമന്ത്രി പഹൽഗാം ഭീകരാക്രമണ ശേഷവും തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയമാണ് തനിക്ക് മുഖ്യമെന്ന് തെളിയിച്ചിരിക്കുകയാണ്. ഇന്ത്യൻ സേന പാകിസ്ഥാന് മറുപടി നൽകുകയും പാക് ഷെൽ വർഷത്തിൽ അതിർത്തി ഗ്രാമങ്ങളിൽ സാധാരണ മനുഷ്യരും സൈനിക ഉദ്യോഗസ്ഥരും രക്തസാക്ഷികളായിക്കൊണ്ടിരിക്കുകയും ചെയ്ത വേളയിൽ മുൻ സർക്കാരിനെ അവഹേളിച്ചും സൈനിക നടപടിയുടെ ക്രെഡിറ്റ് സ്വന്തമാക്കിയും വീഡിയോകളിറക്കി മുതലെടുപ്പ് നടത്തുകയായിരുന്ന രാജ്യം ഭരിക്കുന്ന പാർട്ടി എന്നത് എത്രമാത്രം ലജ്ജാവഹമാണ്. സമാധാനവും ശാന്തിയുമാണ് ഇന്ത്യ ആഗ്രഹിക്കുന്നത് എന്നതിന്റെ കൃത്യമായ ദൃഷ്ടാന്തമാണ് പാക് സൈന്യത്തിന്റെ വെടിനിർത്തൽ അഭ്യർത്ഥന മുഖവിലക്കെടുക്കാൻ ഇന്ത്യൻ പക്ഷത്തെ പ്രേരിപ്പിച്ചത്. സമാധാനകാംക്ഷ ബലഹീനതയല്ല, കരുത്തും മഹാമനസ്കതയുമാണ് എന്ന് ഇന്ത്യയുമായി ശണ്ഠ കൂടാൻ വരുന്ന അയൽ രാജ്യം മാത്രമല്ല, ദേശീയവാദികളെന്നും ഭക്തരെന്നും സ്വയം വിശേഷിപ്പിക്കുന്ന ഭരണകൂടത്തിന്റെ സ്വന്തക്കാരും സൈബർ അധിക്ഷേപ കൂട്ടങ്ങളും കൂടി മനസ്സിലാക്കേണ്ടതുണ്ട്. അന്താരാഷ്ട്ര വിഷയങ്ങളിൽ രാജ്യം കൈക്കൊള്ളുന്ന നിലപാടുകൾ അറിയിക്കാൻ ചുമതലപ്പെട്ട വിദേശ സെക്രട്ടറി വിക്രം മിസ്രി വെടിനിർത്തൽ തീരുമാനം പ്രഖ്യാപിച്ചതിന് പിന്നാലെ സമൂഹമാധ്യമ അക്കൗണ്ടിൽ കയറി അദ്ദേഹത്തെ ദേശദ്രോഹിയെന്നും ഒറ്റുകാരനെന്നും വിളിക്കാൻ ധാർഷ്ട്യം കാണിച്ചവരെ നിലക്കു നിർത്താൻ സർക്കാരിന് സാധിക്കേണ്ടതുണ്ട്. തെരുവിലോ സൈബർ ഇടത്തിലോ ഇരുന്ന് യുദ്ധം വേണ്ടെന്ന് പറഞ്ഞ പൊതുപ്രവർത്തകരും മാധ്യമപ്രവർത്തകരും മുതൽ വിദ്യാർത്ഥികൾ വരെ യുദ്ധവെറി സംഘത്തിന്റെ അധിക്ഷേപങ്ങൾക്ക് നിരന്തരം ഇരയായിക്കൊണ്ടിരിക്കുന്നു. തൃശൂരിൽ യുദ്ധവിരുദ്ധ പ്രകടനത്തിന് അനുമതി നിഷേധിച്ച പോലീസ് പ്രകടനം നടത്തിയാൽ അടിച്ചൊതുക്കാൻ ഒരുമ്പെട്ടെത്തിയ സംഘപരിവാർ പ്രവർത്തകരെ അവഗണിച്ച് സമാധാന പ്രവർത്തകരെയാണ് കസ്റ്റഡിയിലെടുത്തത് എന്നുകൂടി ഓർക്കുക. വരും ദിവസങ്ങളിൽ മേഖല കൂടുതൽ ശാന്തമാകുമെന്നും അതിർത്തിയിലെ മുറിവുകൾ ഉണങ്ങുമെന്നും ആശിക്കാം. ഏപ്രിൽ അവസാന വാരം അബദ്ധത്തിൽ അതിർത്തി കടന്നെന്നാരോപിച്ച് പാക് സംഘം പിടിച്ചുകൊണ്ടുപോയ ബി എസ് എഫ് ജവാൻ പൂർണം കുമാർ സാഹുവിനെ സുരക്ഷിതനായി തിരിച്ചെത്തിക്കുന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ വിസ്മൃതിയിലാവരുത്. ആയുധങ്ങൾ വാങ്ങിക്കൂട്ടുന്നതിലല്ല, മനുഷ്യവിഭവശേഷി സംരക്ഷിച്ച് ശരിയാം വിധം വിനിയോഗിക്കുന്നതിലും ജനങ്ങളുടെ സുരക്ഷ ഉറപ്പുവരുത്തുന്നതിലുമാണ് ശ്രദ്ധ ചെലുത്തേണ്ടതെന്ന് ഇക്കഴിഞ്ഞ സംഘർഷത്തിൽ നിന്നെങ്കിലും ഭരണകൂടങ്ങൾ തിരിച്ചറിവ് നേടിയിരുന്നുവെങ്കിൽ എത്ര നന്നായിരുന്നു.
Madhyamam podcast.